ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. والذين يؤتون ما أتوا وقلوبهم وجلة أنهم إلى ربهم راجعون. يا أيها الإخوان والأخوات اتقوا الله عباد الله، أوصيكم أولا بتقوى الله. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് ഖബറിലേക്ക് മടങ്ങേണ്ടവരാണ് നമ്മളെല്ലാവരും എന്ന ബോധത്തോടു കൂടി അമലുകളെ ഒന്നുകൂടി ചിട്ടപ്പെടുത്തണേ എന്ന് ഓരോരുത്തരെയും ഓർപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും പരിപൂർണമായ ഈമാനും പരിപൂർണമായ ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയുടെ, നമ്മുടെ നാടിൻ്റെ അവസ്ഥയുടെ ഒക്കെ അപ്പൊ ആ രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ടത് പ്രാർത്ഥനയാണ്. മൊത്തത്തിൽ അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി നമ്മുടെ നാട്ടിൻ്റെ അഭിമാനമാണ് എന്ന് രക്ഷിതാക്കന്മാർ പ്രതീക്ഷ അർപ്പിക്കാൻ വിചാരിച്ച ഒരു കുട്ടി മറ്റുള്ളവർക്ക് തൻ്റെ പരാജയത്തിലും പതറാതെ വിജയത്തിലേക്കെത്തി മറ്റുള്ളവർക്ക് ആവേശം നൽകുന്ന പ്രഭാഷണ രംഗത്തേക്ക് കാലെടുത്ത് വെക്കുന്നൊരു പെൺകുട്ടി, വേറെ ആരോ തൻ്റെ ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ അഴിക്കേണ്ടുന്ന അപകട ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ അറിഞ്ഞവരാണ്. ഞാനും നിങ്ങളും അങ്ങനെ തന്നെയാണ്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. അപകടം പതിയിരിക്കുന്നു. ലോകാവസാനത്തിലെ അടയാളങ്ങളിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ പുലർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതം അമാന്തമായി നന്മകൾ കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന ഒരു ആലോചന നമ്മൾ നടത്തേണ്ടതാണ്. നന്മകളിലേക്കുള്ള ധൃതി ഒരു കാലം നാം കൂട്ടിയിരുന്നു. ആ ധൃതി മെല്ലെ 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 അയിഞ്ഞ് അയിഞ്ഞ് അയഞ്ഞ് അയഞ്ഞ് പോകുന്നുണ്ടോ എന്ന് നാം ഒന്നുകൂടി ഓർക്കേണ്ടതാണ്. നന്മയിലേക്ക് ഒന്നുകൂടി ധൃതി കാണിക്കേണ്ടതുണ്ട്. സ്ഥിരമായ നന്മ, അതിന്റെ ഗൗരവമാണ് കഴിഞ്ഞ ഖുത്ബയിൽ നാം സൂചിപ്പിച്ചത്. ആ നന്മ നിലനിർത്തുക എന്നുള്ളതാണ് നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ഗുണമായി നാം കാണേണ്ടത്. നമ്മുടെ മരണം കയ്യെത്തും ദൂരത്താണ്. നമ്മെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രായമില്ല. 20 വയസ്സും 22 വയസ്സും 40 വയസ്സുമുള്ളവർ മരിച്ചുകൊണ്ടിരിക്കുന്നു. ചെറുപ്പക്കാരുടെ മരണം അധികരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രായമുള്ളവരുടെ മരണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവരും ആലോചിക്കേണ്ടത് ആരാണ് ആദ്യം മരിക്കുക എന്നറിയില്ല. ഇമാം ഷാഫിഈ റഹിമഹുല്ലാ പറഞ്ഞതുപോലെ രോഗികൾ ഇന്നും കിടപ്പറയിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്.
രോഗികൾ അവരുടെ ആ ശയ്യാവലംബിയായി കിടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യവാന്മാരാണ് കൂടുതൽ മരണപ്പെടുന്നവർ. ഈ ഒരു തത്വം, ആ ഒരു കവിതാശകലം നാം ഓർക്കേണ്ടതാണ്. ആരോഗ്യവാന്മാരാണ് മരണം ഏറെ പിടിയിൽ അകപ്പെട്ടത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നാം ഓർക്കേണ്ടത് നന്മകൾ നിലനിർത്തുക എന്നുള്ളതാണ്. റമദാനിൽ നാം വളരെ ധൃതി കൂട്ടിയിരുന്നു. ഒരു നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസ് ഇപ്രകാരമാണ്: ഒരു മനുഷ്യൻ ഇദാ മരിദ ആബ്ദു, ഒരാൾ രോഗിയായി. ആ രോഗിയായ മനുഷ്യൻ രോഗമായപ്പോ പള്ളിയിലേക്ക് വരാൻ കഴിയില്ല, രോഗിയായപ്പോ പല നന്മകളും ചെയ്യാൻ കഴിഞ്ഞില്ല. അയാൾ രോഗിയാകുന്നതിന് മുന്നേ നന്മകൾ ചെയ്ത മനുഷ്യനാണെങ്കിൽ രോഗിയായപ്പോൾ ആ നന്മകൾ ചെയ്ത പ്രതിഫലം അവർക്ക് കൊടുക്കുമെന്നാണ്. ഒരു മനുഷ്യൻ യാത്രക്കാരനാണ്. യാത്രയിലായതുകൊണ്ട് അവന് പള്ളിയിലേക്ക് വരാൻ കഴിഞ്ഞില്ല, യാത്രയിലായതുകൊണ്ട് പല നന്മകളും ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിൽ റബ്ബ് അവന് ആ മുന്നേ ചെയ്ത ആ നന്മകളുടെ പ്രതിഫലം അവന് കൊടുക്കുമെന്നാണ്. ഒരു മനുഷ്യൻ നന്നായി ദാനം ചെയ്തിരുന്നു, നന്നായി മറ്റുള്ളവരെ സഹായിച്ചിരുന്നു സാമ്പത്തികമായി. ഒരു കാലം അവൻ ദരിദ്രനായി. ആ ദരിദ്രനായ കാലഘട്ടത്തിൽ അവന് മുന്നേ ചെയ്തതുപോലെയുള്ള പ്രതിഫലം അള്ളാഹു അവന് കൊടുക്കുമെന്നാണ്. ഒരു മനുഷ്യൻ കാലുപൊട്ടി വീട്ടിൽ കിടപ്പിലായി, അല്ലെങ്കിൽ വികലാംഗനായി, പിന്നെ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടു, അപകടം ബാധിച്ച് കിടപ്പിലായി. എങ്കിൽ ആരോഗ്യകാലത്ത് അവൻ ആർക്കൊക്കെയാണ് നന്മ ചെയ്തത്, അത് കാരണം അവന് ഈ പൊട്ടിയ കിടപ്പിലായ നേരത്തും അള്ളാഹു അവന് നന്മ ചൊരിയും എന്ന് ഹദീസിൽ വന്ന വർത്തമാനമാണ്. സ്വർഗത്തിൽ ഓടിക്കളിക്കുന്ന ഒരു മനുഷ്യനെ കാണുകയാണ്. സ്വർഗത്തിൽ അവൻ ഓടി ഓടി കളിക്കുകയാണ്. സന്തുഷ്ടനാണവൻ. എന്താണ് അവൻ ചെയ്ത നന്മ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അവൻ തൻ നടന്നു പോകുമ്പോ വഴിയരികിൽ കണ്ടിരുന്ന ബുദ്ധിമുട്ടുകളെ ഒരു മരം തന്റെ റോഡിലേക്ക് ചാഞ്ഞു കിടന്നപ്പോ ആ മരം വെട്ടിമുറിച്ച് ആ മരത്തെ നീക്കിയവനാണ് അവൻ എന്നാണ്. മറ്റുള്ളവന്റെ പ്രയാസം നീക്കിക്കൊടുത്തു എന്ന ഒരു കാരണത്താൽ സ്വർഗത്തിൽ അവൻ ഓടിക്കളിക്കുന്നു എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇങ്ങനെ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യുവാനുണ്ട്. ഇമാഅത്തുൽ അദാ അനി ത്വരീഖി സദഖ, രണ്ടാം ക്ലാസ് മുതൽ നമ്മൾ പഠിച്ചു വന്നിരുന്ന ഒരു ഹദീസാണിത്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഉത്തുംഗതയിൽ നിൽക്കുന്നത് എന്താണ്? ഈമാനിന് ഏറ്റവും ഉത്തുംഗതയിൽ നിൽക്കുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഈമാൻ ഏറ്റവും താഴ്ന്ന പടിയിൽ നിൽക്കുന്നത് എന്താണ്? വഴിയിലുള്ള ബുദ്ധിമുട്ടിനെ നീക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ബുദ്ധിമുട്ട് എന്നുള്ളത് എന്തൊക്കെയാണ്? ഏതൊക്കെ രൂപത്തിൽ മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുവാൻ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക? ആ രൂപത്തിൽ നാം മനുഷ്യരിലേക്ക്, സമൂഹത്തിലേക്ക്, സമുദായത്തിലേക്ക്, നാട്ടുകാരിലേക്ക്, കുടുംബത്തിലേക്കും ആൾക്കാരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്നുള്ളതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. യുദ്ധം കഴിഞ്ഞ് വരികയാണ്, അങ്ങനെ വിശ്രമിക്കുകയാണ്. മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കെ തന്റെ അനുചരന്മാരിൽ പലരും പരസ്പരം കളിയാക്കുന്നത് പോലെ തമാശയാക്കാൻ വേണ്ടി തന്റെ കൂടെയുള്ള ഒരു രസികന്റെ ഒരു കയർ അമ്പിലും വില്ലിലും ഉപയോഗിച്ച് ഒരു കയർ കട്ടുവെച്ചു. അദ്ദേഹം പരതുന്നത് കാണും. ചില ആൾക്കാർ അങ്ങനെയാണല്ലോ, ചില ആൾക്കാർ നമ്മുടെ വയറിൽ തോണ്ടിക്കഴിഞ്ഞാൽ അവന്റെ കളി കാണാൻ രസാണ്. അങ്ങനെ ഈ കയറ് നഷ്ടപ്പെട്ടവൻ കയറ് പരതുന്നത് കാണുമ്പോൾ മറ്റുള്ളവർ ആസ്വദിച്ച് ചിരിച്ചു, അവന്റെ കളി കണ്ട് ആസ്വദിച്ച് ചിരിച്ചു. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ ചെയ്ത ജിഹാദിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു അമലാണിത് എന്ന് പറഞ്ഞു. അപ്പൊ മറ്റുള്ളവനെ കളിയാക്കുവാൻ, മറ്റുള്ളവനെ പരിഹസിക്കുവാൻ, മറ്റുള്ളവന്റെ എന്തെങ്കിലും പോരായ്മയിൽ ആസ്വദിക്കുവാനുള്ള മനം നമുക്കുണ്ടാകുവാൻ പാടില്ല എന്നർത്ഥം. ആ രൂപത്തിൽ ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കാതെ നിൽക്കണം. കാരണം നമ്മെ മാടി വിളിക്കുന്ന മരണം, ഈ മരണത്തെ ഓർമ്മിച്ചുകൊണ്ടുള്ള ആയത്തുകൾ നാം ഓർക്കേണ്ടതാണ്. വല്ലദീന യുതൂന മാ അതൗ വഖുലൂബുഹും വജില വഇലാ റബ്ബിഹിം അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. സൂറത്തുൽ മുഅ്മിനൂനിലെ 66-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് ഓതി കേൾപ്പിക്കപ്പെടുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, ആയിഷ ബീവി ചോദിച്ച നബിയെ, എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? വല്ലദീന യുതൂന മാ അതൗ വഖുലൂബുഹും വജില, ചില ആൾക്കാരുടെ ഹൃദയങ്ങൾ പെടക്കുകയാണ് അല്ലേ, പേടി കൊണ്ടും അള്ളാഹുവിനെ പേടിച്ച്, പരലോകത്തെ പേടിച്ച്, നരകത്തെ ഭയപ്പെട്ട് അവർ പേടിക്കുകയാണ്. അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അവർ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. നബി, എന്താണ് ഈ വജിലത്തിന് കാരണം? വിറകൊള്ളുവാനുള്ള കാരണം എന്താണ്? അവർ വ്യഭിചരിച്ചിട്ടാണോ? അവർ കള്ളുകുടിച്ചിട്ടാണോ? അവർ വേറെ തോന്നിവാസം ചെയ്തിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ആ തെറ്റുകൾ കാരണമാണോ അവർക്ക് പടച്ചോന്റെ അടുത്ത് പേടി എന്ന് ചോദിച്ചു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ല, അഹും അല്ലദീന യശ്റബൂന ഖംറ വയസ്രിഖൂന ലാ യാ ബിൻത സിദ്ദീഖ് വലാകിന്നഹും യസൂമൂൻ വയുസല്ലൂൻ വയസദ്ദഖൂൻ വഹും യഖാഫൂന അല്ലാ തുഖ്ബല മിൻഹും. ആയിഷ സിദ്ദീഖിന്റെ മോളെ, വലാകിന്നഹും, അവർ അതൊന്നും ചെയ്തിട്ടല്ല, അവർ വ്യഭിചരിച്ചുകൊണ്ടല്ല, അവർ കള്ളുകുടിച്ചുകൊണ്ടല്ല, മറിച്ച് വലാകിന്നഹും യസൂമൂന, അവർ നോമ്പെടുത്തവരാണ്. വയുസല്ലൂന, അവർ നിസ്കരിച്ചവരാണ്. വയസദ്ദഖൂൻ, അവർ സദഖ ചെയ്തവരാണ്. പക്ഷേ വഹും യഖാഫൂൻ, അവർ പേടിക്കുന്നു. അല്ലാ തുഖബല മിൻഹും, ഈ നന്മകളൊക്കെ റബ്ബിൽ നിന്നും സ്വീകരിക്കുമോ എന്ന് പേടിക്കുന്നവരുമാണ്. ഇതാണ് നമുക്കുണ്ടാവേണ്ടത്. നന്മകൾ ചെയ്യുമ്പോൾ ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മ പോലും ചെറുതായി കാണാൻ പാടില്ല, ഒരു നന്മയെയും ചെറുതായി കാണാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു. അതോടൊപ്പം ഏതൊരു നന്മയും അള്ളാഹു സ്വീകരിക്കൂലേ എന്ന പേടിയും വേണം. വിശ്വാസിക്കുണ്ടാവേണ്ട വിഷയമാണ്. അവിടെയാണ് നമുക്കറിയുന്ന സൂറത്ത് ബഖറയിലെ ആമന റസൂലിലുള്ള 4-5 പ്രാർത്ഥനകൾ. ആമന റസൂൽ നമുക്കറിയുന്നവരാണ്. രാത്രി കിടക്കുമ്പോൾ ഒരാൾ പാരായണം ചെയ്യണം. ഇശാ നിസ്കാരത്തിൽ പാരായണം ചെയ്താൽ പ്രത്യേകം ഫദ്ലാണെന്ന് പഠിപ്പിച്ചു. ഇശായിന് സുന്നത്തിൽ അത് പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിച്ചു. അതിൽ പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് റബ്ബന വലാ തുഹമ്മിൽന മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ, വഅഫു അന്നാ. എന്നോട് നീ എന്ത് ചെയ്യണം? കനിവ് കാണിക്കണം, വിട്ടുവീഴ്ച കാണിക്കണം, എനിക്ക് മാപ്പ് തരണം. വഗ്ഫിർ ലനാ, എനിക്ക് മഗ്ഫിറത്ത് തരണം. വർഹംനാ, എനിക്ക് നീ റഹ്മത്ത് തരണം. എന്താ കാരണം? അൻത മൗലാന, ഇതൊക്കെ ചെയ്യേണ്ടവൻ നീയാണ്, ഇതൊക്കെ ഏറ്റെടുത്തവൻ നീയാണ്. അൻത മൗലാന, നീയാണ് എന്റെ വലിയ, നീയാണ് എന്നെ ഏറ്റെടുത്തവൻ, നിന്നിലേക്കാണ് ഞാൻ എന്നെ ഏൽപ്പിച്ചതും. അൻത മൗലാന ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളുടെ വിഷയത്തിൽ നിനക്ക് തന്നെയാണ് തീരുമാനമെടുക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ അൻത ഫൻസുർന, നീ എന്നെ സഹായിക്കണം, നമ്മളെ സഹായിക്കണം. ഏത് വിഷയത്തിലാണ് സഹായിക്കേണ്ടത്? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അലൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളുടെ വിഷയത്തിൽ എന്നെ നീ സഹായിക്കുകയും വേണം എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാം. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എമ്പാടും ഉണ്ടാവേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിൽ കൃത്യമായി ഉണ്ടാവേണ്ട പ്രാർത്ഥനയാണ് ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ എന്നുള്ള വിഷയം. അതോടൊപ്പം തന്നെ സഹോദരന്മാരെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട മറ്റൊരു ചിന്തയാണ് നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടും, നാം സ്വർഗത്തിലേക്ക് എത്തും, നരകം നമുക്കില്ലാതെയായി മാറും. നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ മാപ്പുകൾ അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്, ഇനിയുമുള്ള തെറ്റുകൾ അള്ളാഹു പുറത്തു തരും. നന്മകൾ ചെയ്യുവാൻ വെമ്പൽ നമുക്കുണ്ടാകും, അതിലുള്ള ആർത്തി നമുക്കുണ്ടാകും, അതിലുള്ള താല്പര്യം നമുക്കുണ്ടാകും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് മരിക്കുമ്പോ എങ്ങനെയാണ് നമ്മൾ മരിക്കുക? ആരോഗ്യത്തോടെ ജീവിക്കണം നമ്മുടെ ആഗ്രഹമാണ്, ഈമാനോടെ ജീവിക്കണം നമ്മുടെ ആഗ്രഹമാണ്. പക്ഷെ മരിക്കുമ്പോൾ നമുക്ക് ആരോഗ്യമുണ്ടാവണം, മരിക്കുമ്പോൾ നമുക്ക് ഈമാൻ ഉണ്ടാവണം, മരിക്കുമ്പോൾ നമുക്ക് ദീൻ ഉണ്ടാവണം, മരിക്കുമ്പോൾ അമലുൽ സാലിഹാത്ത് ഉണ്ടാവണം. അമലുൽ സാലിഹാത്തോടു കൂടി മരിക്കുക അത് വല്ലാത്തൊരു സൗഭാഗ്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഖുർആൻ പഠിപ്പിച്ചത് വൽ ബാഖിയാതു സാലിഹാതു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. അമൽ അല്ലേ, സവാബൻ അമല. നമുക്ക് കൃത്യമായി പ്രതീക്ഷകളോടെയുള്ള നല്ല ബാഖിയാതു സാലിഹാത്ത് ഉണ്ടാവണം, നിലനിൽക്കുന്ന അമൽ ഉണ്ടാവണം. എന്താണ് നമുക്ക് നിലനിൽക്കുന്ന അമലായി ചെയ്യാൻ പറ്റിയത്? ഞാൻ രാവിലെ നിസ്കരിച്ചിട്ടുണ്ട്, ഞാൻ തഹിയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ മരിച്ചാലും നിലനിൽക്കുന്ന അമലുകളായി എന്താണ് എന്റെ ജീവിതത്തിൽ ബാക്കിയാക്കാൻ പറ്റുക? അവിടെ ഒരു മനുഷ്യന്റെ ദറജ ഉയർന്നു ഉയർന്നു ഉയർന്നുകൊണ്ടിരിക്കുന്നു, പദവി കൂടിക്കൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവോട് ചോദിക്കുന്നു ആ മനുഷ്യൻ, റബ്ബ് ഞാൻ ഇതിന് മാത്രം അമൽ ചെയ്തിട്ടില്ല, എന്റെ ദറജയാണെങ്കിലോ കൂടിക്കൂടി വരുന്നുമുണ്ടല്ലോ, എന്താണ് ഇതിന് കാരണം എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രഖ്യാപനം, നിന്റെ മക്കൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, നിനക്ക് അനുകൂലമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാരണത്താൽ നിന്റെ അമലുകൾ, നിന്റെ ദറജകൾ അള്ളാഹു ഉയർത്തുകയാണ് എന്ന് അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് വേണ്ടി നിലനിൽക്കുന്ന അമൽ എന്താണ് ഇവിടെ ബാക്കിയാക്കിയിട്ടുള്ളത്? ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി ആര് കരയും? ഒരുപാട് ആൾ കരയാനുണ്ടാകും, പക്ഷെ ആ കരച്ചിൽ എത്ര ദിവസം ഉണ്ടാകും? ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുണ്ടാകും? ആലോചിക്കണം. എനിക്ക് വേണ്ടി 40 പേരെങ്കിലും മയ്യിത്ത് നിസ്കരിക്കാൻ ഉണ്ടാകുമോ? നമുക്ക് ചങ്ങാത്തം ഉണ്ടാവണം, കൂട്ടുകാരുണ്ടാവണം, സുഹൃത്തുക്കളുണ്ടാവണം, അല്ലേ? ആ രൂപം നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാകണം. പക്ഷെ റസൂലുള്ളാഹി പഠിപ്പിച്ചു, 40 ആള് മയ്യിത്ത് നിസ്കരിച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. നമ്മൾ മരിച്ചാൽ തൗഹീദുള്ള, ശിർക്ക് സംഭവിക്കാത്ത, ലാ ഇലാഹ ഇല്ലല്ലാഹുള്ള 40 ആളുകൾ നമുക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കാൻ നമ്മൾ ഈ ഭൂമിയിൽ ബാക്കിയാക്കിയിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ബാക്കിയാക്കണമെങ്കിൽ എന്ത് വേണം? അങ്ങനെയുള്ള 40 കൂട്ടുകാരെ നമ്മൾ വളർത്തിയെടുക്കണം. നമുക്ക് എത്ര കൂട്ടുകാരുണ്ടെന്ന് എണ്ണി നോക്കൂ. നമ്മുടെ പേരിൽ എണ്ണി നോക്കിയാൽ എത്ര ആ രൂപത്തിൽ കൂട്ടുകാരെ കിട്ടും. ഞാൻ മരിച്ചു എന്നറിഞ്ഞാൽ എനിക്ക് വേണ്ടി വളരെ താല്പര്യത്തോടു കൂടി മയ്യത്ത് നിസ്കരിക്കാൻ എത്ര പേരെത്തും? നമ്മൾ എത്ര പേർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്? ഖിറാത്താൻ എന്നാണ് പഠിപ്പിച്ചത് മയ്യത്ത് നിസ്കാരത്തെ കുറിച്ച്, ജനാസയെ പങ്കെടുക്കുന്നതിനെ കുറിച്ച്. നമ്മൾ എത്ര ജനാസയിൽ പങ്കെടുത്തിട്ടുണ്ട്? നമ്മൾ മരിച്ചു എന്നറിഞ്ഞാൽ മാക്സിമം പോവുക, മയ്യത്തിനെ കാണാൻ പോകും അല്ലേ? മയ്യത്തിനെ കാണും, തിരിച്ചു വരും. ആയി ഞാൻ നേരത്തെ പോയി കണ്ടു എന്നാ പറയുക. മയ്യത്തെ കാണുക എന്നുള്ളതിന് പ്രത്യേകമായി പുണ്യമോ സുന്നത്തോ ഉള്ളതായി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. മയ്യത്ത് കാണൽ തെറ്റെന്നല്ല പറഞ്ഞത്, പക്ഷെ സമൂഹം വില കൽപ്പിക്കുന്നത് മയ്യത്തിനെ കാണുക എന്നുള്ളതിനാണ്. മറിച്ച് ആ മരിച്ച വീട്ടിൽ കുറച്ചു നേരം അവിടെ ചെലവഴിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ശേഷം മയ്യത്തിനെ പിന്തുടരുക. ഇത്തിബാഉൽ ജനാസ, ആ മയ്യത്തിനെ പിന്തുടരുക. നമ്മൾ എത്ര പേർ ചെയ്യാറുണ്ട്? മയ്യത്തിനെ പിന്തുടരുമ്പോ പരമാവധി അതിന് പിന്നിൽ തന്നെ ഒരുമിച്ച് കൂടാൻ തയ്യാറാവുക. ആ മയ്യത്തിനെ പിന്തുടർന്നു, മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചു, മയ്യത്തിനെ മറമാടുന്നു, മറമാടി അവസാനം തസ്ബീഹ് ചൊല്ലുന്നത് വരെ കാത്തു നിൽക്കുക, എന്നിട്ട് പിരിയുക. അതിനെ ഖിറാത്താൻ എന്ന് പഠിപ്പിച്ചു. എന്താണ് ഖിറാത്ത്? ഖിറാത്ത് എന്താണെന്ന് ചോദിച്ചു. റസൂലുള്ള പറഞ്ഞു, അത് രണ്ട് ജബലാണ്, രണ്ട് പർവ്വതത്തിന് സമാനമാണ്. അപ്പൊ രണ്ട് പർവ്വതം സമാനമായുള്ള പ്രതിഫലമാണ് ആർക്ക് ലഭിക്കുക? ജനാസയെ പിൻപറ്റിയവന്. നമ്മൾ എത്ര ജനാസയിൽ പങ്കെടുത്തു? റസൂലുള്ള പ്രഖ്യാപിക്കുകയാണ്, ഇന്നാരാണ് മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുത്തത്, ജനാസയിൽ പങ്കെടുത്തത്? നബി ഞാനുണ്ട്. ഇന്നാരാണ് രോഗിയെ സന്ദർശിച്ചത്? അതേ നബിയെ ഞാനുണ്ട് എന്ന് പറയുന്ന സഹാബികൾ ആ കൂട്ടത്തിലുണ്ട്. നമ്മൾ എത്ര രോഗികളെ സന്ദർശിച്ചു? ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ടല്ല, മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടല്ല, റബ്ബിന്റെ കൂലി വിചാരിച്ച് എത്ര രോഗികളെ നമ്മൾ കാണാൻ പോയി. നമ്മൾ കിടപ്പിലായാൽ നമ്മളെ കാണാൻ വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. എങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം ഉണ്ടാവണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എത്ര രോഗികൾ നമ്മൾ സന്ദർശിച്ചു? വൈദാ മരിദ ഫഹുദുഹു, രോഗിയായാൽ ആ രോഗിയെ സന്ദർശിക്കണം, അത് ബാധ്യതയാണ്. ആരുടെ ബാധ്യതയാ? മുസ്ലിമിന്റെ ബാധ്യത. അത് അവന്റെ കുടുംബക്കാരനായതുകൊണ്ടല്ല, എന്റെ കൂട്ടുകാരനാണ് അവൻ. അതാ ഏതാണ് കൂട്ടുകാരൻ? അവൻ മുസ്ലിമാണ്, അവൻ വിശ്വാസിയാണ്, എന്റെ കൂടെ പള്ളിയിൽ വരുന്ന, എന്നെ പോലെ കഅബയെ ഖിബ്ലയായി കണ്ട, എന്നെ പോലെ റബ്ബിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന അവൻ രോഗിയായാൽ കാണേണ്ടത് എന്റെ ബാധ്യതയാണ്, അവന് പ്രാർത്ഥിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. അവൻ മരിച്ചാൽ അവന് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കേണ്ടതിന്റെ ബാധ്യതയാണ്. ആ മയ്യിത്ത് നിസ്കാരം ബാധ്യതയായി നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ ഒരാൾ മയ്യത്തിനെ പിൻപറ്റിയാൽ, ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്താൽ, മയ്യിത്ത് നിസ്കാരത്തിൽ പങ്കെടുത്താൽ, ആ മുച്ചൂടും അവസാനം വരെ പങ്കെടുത്താൽ ഖിറാത്വാനി, രണ്ട് ഖിറാത്വാൻ.
ഉയർന്നു നിൽക്കുന്ന പർവ്വത സമാനമായ പ്രതിഫലം നമുക്ക് ആവശ്യമാണ്. സഹോദരന്മാരെ, ഇതിനെന്താണ് തടസ്സം? 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ചെലവാക്കിയാൽ നമുക്ക് മയ്യത്തിന് പിന്തുടരലും നിസ്കാരവും മറമാടലും കൂടി നമുക്ക് പങ്കെടുക്കാൻ പറ്റും. വലിയ പ്രതിഫലമാണ്. എന്തിന്റെ പേരിൽ നാം ഒഴിവാക്കണം? പള്ളിയിലേക്ക് നടന്നാൽ ഒരാൾ 5 നേരവും കൃത്യമായി ജമാഅത്ത് പ്രതീക്ഷിച്ചുകൊണ്ട്, വീട്ടിൽ വെച്ച് വുളു എടുത്ത് ജമാഅത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് 5 നേരവും പള്ളിയിലേക്ക് ഒരാൾ നടന്നു വന്നാൽ, ജമാഅത്തിൽ പങ്കെടുത്താൽ അവന് ഉംറയുടെ പ്രതിഫലമാണ് ഹദീസിൽ വന്നിട്ടുണ്ട്. നമുക്ക് നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് എങ്ങനെ അത് സംശീകരിക്കാം? ആ സംസ്കാരം അത് വൈകിക്കുന്നതിനെ നമ്മോട് പഠിപ്പിച്ചു. സുബഹി നിസ്കാരം അത് മുനാഫിക്കുകൾക്ക് ഭാരമാണെന്ന് പഠിപ്പിച്ചു. നമ്മൾ മുനാഫിക്കുകളാകാൻ പാടില്ല. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ, കപടവിശ്വാസി എന്ന് പറഞ്ഞാൽ കേവലം 3 അടയാളങ്ങൾ മാത്രമാണ് നമ്മൾ പലപ്പോഴും ചൊല്ലിപ്പഠിച്ചത്. സംസാരിച്ചാൽ കളവ് പറയുക, വിശ്വസിച്ചാൽ വഞ്ചിക്കുക, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കുക. അത് മാത്രമല്ല, സുബഹി നിസ്കാരം മുനാഫിക്കുകൾക്ക് ഭാരമായിരിക്കും എന്ന് പറഞ്ഞു. സുബഹി നിസ്കരിക്കാതിരിക്കാൻ പാടില്ല, സുബഹിയുടെ ജമാഅത്ത് ഒഴിവാക്കാൻ പാടില്ല. നിസ്കാരം എന്നുള്ളത് റസൂൽ നേരിട്ട് കാഫിർ എന്ന് വിളിച്ചത് നിസ്കാരം ഒഴിവാക്കുന്നവനെയാണ്. നമ്മുടെ ജീവിതത്തിൽ നിസ്കാരം ഒഴിവായിട്ടുണ്ടോ? നമ്മുടെ മക്കൾക്ക് ഒഴിവായിട്ടുണ്ടോ? നമ്മുടെ പ്രിയതമകൾക്ക് ഒഴിവായിട്ടുണ്ടോ? നിസ്കരിക്കൽ ബാധ്യതയായിട്ടുള്ളവർക്ക് നിസ്കാരം ഒഴിവായിട്ടുണ്ടോ? രോഗികളെ നാം കാണാൻ പോകാറുണ്ട്, അവരോട് നിസ്കരിച്ചു എന്ന് ചോദിക്കാറുണ്ടോ? നിസ്കരിക്കുവാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഇന്ന് ഖളാഇന്റെ കാലഘട്ടമാണ്. പലപ്പോഴും യാത്രകൾ പോകുന്നു, ടൂറുകൾ പോകുന്നു. നമ്മുടെ കൂടെയുള്ളവർ പലപ്പോഴും ഖളാ എന്നാണ്. ഇപ്പോഴും ആ ദുരാചാരം സമൂഹത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഖളാഇന്റെ സംസ്കാരം അതിനെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്? എന്റെ ബാധ്യതയാണ്, നിങ്ങളുടെ ബാധ്യതയാണ്, നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഖളാ എന്നുള്ള ചില വർത്തമാനങ്ങളിൽ നിസ്കാരത്തെ ഒഴിവാക്കുവാൻ വേണ്ടി ഉള്ള ചില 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 സമ്പ്രദായങ്ങളാണ് ഇതിൽ കണ്ടുവരുന്നത്. അസർ നമസ്കാരത്തിന് സമയം എപ്പോഴാ? മഗ്‌രിബിന് മുന്നേ പൂർത്തീകരിക്കേണ്ടതാണ്, അത് മഗ്‌രിബിന് ശേഷം നിർവഹിക്കേണ്ടതല്ല എന്ന് പഠിപ്പിക്കണം സമൂഹത്തിന്. ഈ രൂപത്തിൽ നിസ്കാരത്തിൽ നാം ഇളവ് വരുത്താൻ പാടില്ല. അതേപോലെ നോമ്പുകൾ, ചൂടുള്ള കാലഘട്ടത്തിൽ നോമ്പ്, ഉഷ്ണകാലഘട്ടത്തിൽ നോമ്പ് വലിയൊരു പ്രതിഫലമാണ് പഠിപ്പിച്ചത്. റമദാൻ കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് ഒരു നോമ്പ് അനുഷ്ഠിക്കാത്തവരെ ആലോചിക്കണം. ശവ്വാൽ 6-ന്റെ നോമ്പ് ഇതുവരെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവർ ആ 6 നോമ്പ് തുടർച്ചയായി അനുഷ്ഠിക്കാൻ നാം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പുണ്ട്. വല്ലപ്പോഴൊക്കെ സുന്നത്ത് നോമ്പുകൾ നാം അനുഷ്ഠിക്കണം, വല്ലപ്പോഴൊക്കെ അനുഷ്ഠിക്കണം. നമ്മൾ മരിക്കേണ്ടവരാണ്. എപ്പോഴാ മരിക്കുക അറിയില്ല, ഏത് വാഹനത്തിൽ വെച്ചാണ് മരിക്കുക നമുക്കറിയില്ല, എവിടെ വെച്ചാണ് മരിക്കുക നമുക്കറിയില്ല. പ്രതീക്ഷയോടെ ചുറുചുറുക്കുള്ള കുട്ടികൾ തന്റെ വാഹനം വളരെ ദ്രുതഗതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുന്നേ തന്റെ ലക്ഷ്യം മാറിപ്പോവുകയാണ്. കാരണം നിയന്ത്രണം ആരാണ്? റബ്ബിന്റെ കയ്യിലാണ്. ഒന്നിന്റെയും നിയന്ത്രണം നമ്മുടെ കയ്യിലല്ല, നമ്മുടെ കയ്യിലല്ല എന്നുള്ള തെളിവ് തന്നെയാണ് അപകടങ്ങളൊക്കെ. ഓരോ അപകടങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ അപകടമാണ്. അത് മിമ്പറിൽ പറയുന്നത് പ്രസക്തമല്ലാതായി മാറിയിരിക്കുകയാണ്. കാരണം ദിനേന അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി ഖിയാമത്ത് നാളിന്റെ അടയാളമായി എണ്ണി പറഞ്ഞപ്പോ മരണങ്ങൾ അധികരിക്കുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അപകട മരണങ്ങൾ അധികരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കണം. ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് ബാക്കിയുണ്ട്. ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് ബാക്കിയുണ്ട്. ഒന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതേപോലെ അപകട മരണങ്ങൾ നമുക്കില്ലാതിരിക്കാൻ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അംഗീകരിച്ച് മരിക്കുവാനുള്ള പ്രാർത്ഥന നാം ബാക്കിയാക്കി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥനകൾ മറന്നു പോകാൻ പാടില്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കൾ വളരെ ദ്രുതഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ചലനങ്ങൾ, ഗതികൾ അത് പിടുത്തമുട്ട ഗതിയല്ലാതിരിക്കാൻ നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ നിയന്ത്രണം റബ്ബിന്റെ കയ്യിലാണ് എന്ന് മറന്നു പോകാൻ പാടില്ല നമ്മൾ. അല്ലാഹു മാലിക്കൽ മുൽക്ക്, അല്ലാഹു മാലിക്കൽ മുൽക്ക്, എല്ലാ ആധിപത്യത്തിന്റെയും ഉടമ അള്ളാഹു തമ്പുരാനാണ്. അള്ളാഹു റബ്ബാൻ. ആ റബ്ബിന്റെ കയ്യിലാണ് എല്ലാത്തിന്റെയും ആധിപത്യം. നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ മുഅ്മിൻ അൽ മുഹൈമിൻ അൽ ജബ്ബാർ അൽ മുതകബ്ബിർ. ആ റബ്ബിനെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന ഓരോ വിഷയത്തിലും എണ്ണി എണ്ണി നാം പറയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്ത് സുസ്ഥിരത നിലനിൽക്കുന്നതിന് വേണ്ടി, സമാധാനം നിലനിൽക്കുന്നതിന് വേണ്ടി, നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റബ്ബിന്റെ തീരുമാനം മാത്രമേ നടക്കുകയുള്ളൂ. കൃത്യമാണ്. നമ്മുടെ ഇസ്സത്ത് നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇസ്സത്ത് കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും അത്യാവശ്യമായി വന്നിട്ടുണ്ട്. അള്ളാഹുവോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവെ ഇസ്സത്ത് നിലനിർത്താൻ. എന്തിന് ഇസ്സത്ത്? ഇസ്ലാമിനെ ഇസ്സത്ത് നിലനിർത്താൻ, ഇസ്ലാമിന്റെ ഇസ്സത്ത് നിലനിർത്താൻ, മുസ്ലിങ്ങളുടെ ഇസ്സത്ത് നിലനിർത്താൻ, അതിനുവേണ്ടിയുള്ള തൗഫീഖ് കിട്ടാൻ, അതിനുവേണ്ടിയുള്ള ഈമാൻ കിട്ടാൻ നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അലിഫ് ലാം മീം ഗുലിബത്തുർ റൂം. ഈ ആയത്തിൽ നമ്മളൊന്ന് വായിക്കണം. വീട്ടിൽ പോയി അതിന്റെ വിശദീകരണം ഒന്ന് വായിച്ചു നോക്കണം. ഗുലിബത്തുർ റൂം, റോം അത് അതിജയിച്ചിരിക്കുന്നു എന്ന് വലിയ ചരിത്രമാണ്, വെറും സംഭവമാണ്, സംഭവ വികാസമാണ് ലോകം നടന്നത്. പ്രാർത്ഥനയിലൂടെ നടത്തേണ്ടുന്ന ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. പ്രാർത്ഥനയിലൂടെ വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതചരിത്രത്തിൽ. പ്രാർത്ഥനയിലൂടെ വൻ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് മുൻകാല സഹാബികളും അതേപോലെ സാദാത്തുക്കളും. നമുക്കും പ്രാർത്ഥനയിലൂടെ വിപ്ലവം സൃഷ്ടിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയിലൂടെ മാറ്റങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിൽ പ്രാർത്ഥനയുടെ മാറ്റങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പ്രാർത്ഥനയുടെ മാറ്റങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ഒരുപാട് മറന്നുപോയി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പടച്ചവനോട് റബ്ബിനോട് പറയാൻ മറന്നുപോയിട്ടുണ്ട്. മറന്നുപോയ കാര്യങ്ങൾ അവനോട് ഒന്നുകൂടി പറയേണ്ടതുണ്ട്. അവനെ കൃത്യമായി നാം ഓർക്കേണ്ടതുണ്ട്. അള്ളാഹുവോട് കൃത്യമായി ഓർത്തോർത്ത് എണ്ണമിട്ട് എണ്ണമിട്ട് നാം പറഞ്ഞാൽ അവൻ സ്വീകരിക്കും. അവൻ റഹ്മാനാണ്. പലപ്പോഴും റബ്ബിനെ കുറിച്ച് പലരും പരിചയപ്പെടുത്തിയിട്ടുള്ളത് അവൻ ഒരു ക്രൂരമായ രൂപത്തിലാണ്. അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചാണ് സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അള്ളാഹുവിന്റെ രക്ഷയെക്കുറിച്ച് പലപ്പോഴും നമ്മൾ മറന്നുപോയിട്ടുണ്ട്. 100 പേരെ കൊന്നവനും സ്വർഗത്തിലാണ്. പൂച്ചക്ക് നായക്ക് വെള്ളം കൊടുത്തവനും സ്വർഗത്തിലാണ്. ഇത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും അള്ളാഹു പൊറുക്കുന്നവനാണ്. ആരുടെയും വിളികൾ കേൾക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. ആരുടെയും വിളികൾക്ക് ഉത്തരം ചെയ്യുന്നവനാണ് നമ്മുടെ റബ്ബ്. അവൻ ചിരിക്കുന്നവനാണ്, അവൻ സന്തുഷ്ടനാണ്. അടിമയുടെ ചോദ്യങ്ങൾക്ക് സന്തോഷം കണ്ടെത്തുന്നവനാണ് നമ്മുടെ റബ്ബ്. ഇത് ചോദിക്കണമെങ്കിൽ കുറെ കാലം നീട്ടിവെക്കേണ്ടതില്ല.
നാം ധരിച്ച വസ്ത്രം വേറെ ആരോ മുറിച്ചു മാറ്റേണ്ടുന്ന അവസ്ഥ വരാനുണ്ട്. നമ്മുടെ വസ്ത്രങ്ങൾ, നാം അഴിച്ച വസ്ത്രങ്ങൾ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് മാറ്റേണ്ടുന്ന ഒരു ഗതി നമുക്ക് വരാനുണ്ട്. നമ്മെ മറ്റൊരാൾ കുളിപ്പിക്കുന്ന രംഗം വരാനുണ്ട്. നമുക്ക് വേണ്ടി വേറെ ഒരുത്തർ നിസ്കരിക്കുന്ന ഒരു അവസ്ഥ വരാനുണ്ട്. അതിനു മുന്നേ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. അതിനു മുന്നേ നാം ഓർക്കേണ്ടതുണ്ട്. റബ്ബിലേക്കുള്ള മടക്കം ഉറപ്പാണ്. റബ്ബിലേക്കുള്ള തിരിച്ചുപോക്ക് ഉറപ്പാണ്. മരണം അത് നിശ്ചയമാണ്. എങ്കിൽ ആ മരണത്തിന് മുന്നേ നാം ഓർക്കേണ്ടതുണ്ട്, എന്റെ ജീവിതം ഞാൻ മാറ്റേണ്ടതുണ്ട്. നാം നമ്മെ അയച്ച റബ്ബിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് ആവശ്യമാണ്. അവനിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം ആവശ്യമാണ്. ചൂട് കഠിനമായി കൊണ്ടിരിക്കുന്നു. റബ്ബിനോട് പ്രാർത്ഥിക്കണം, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ മഴ ആർക്കാ ലഭിക്കുക? ഇസ്തിഗ്ഫാർ എവിടെ അധികരിക്കുമോ അവിടെയാണ് മഴയുണ്ടാവുക. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കൂ, നിങ്ങൾക്ക് മഴയുണ്ടാകുമെന്നാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. നമ്മുടെ ഇസ്തിഗ്ഫാർ കുറഞ്ഞു പോയി, അതുകൊണ്ടാവാം നമുക്ക് മഴ കുറയുന്നത് എന്നാണ്. മഴകൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. പക്ഷെ ആ മഴ വരുമ്പോ ചില നാടുകളിൽ മഴ വളരെ വളരെ നന്നായി മഴ പെയ്തു, മഴ അധികമായി, വെള്ളപ്പൊക്കമുണ്ടായി. ഈ കാലഘട്ടത്തിലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേരത്ത് വെള്ളപ്പൊക്കമുണ്ടായി, നാശനഷ്ടമുണ്ടായി, മലയാളികൾ പോലും മരണപ്പെട്ടു എന്ന് നമ്മൾ കേട്ടു. അവർ പ്രാർത്ഥിക്കാൻ പറയുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. ആ രൂപത്തിൽ ചിലയിടങ്ങളിൽ മഴ അധികമാകുന്നു, ചിലയിടങ്ങളിൽ കാറ്റുകൾ അധികമാകുന്നു, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, ലോകം കാലാവസ്ഥാ പ്രവചനങ്ങൾക്കപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രവചനങ്ങളെ തട്ടിമാറ്റിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അള്ളാഹു മാലിക്കൽ മുൽക്ക്, അവനാണ് എല്ലാ ആധിപത്യത്തിന്റെയും ഉടമ, അവൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ശാന്തമായ കാലാവസ്ഥ, ശാന്തമായ അന്തരീക്ഷം ഉണ്ടാകാൻ നമ്മൾ അവനോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയാണ് സ്വീകരിക്കുക, നമ്മുടെ പ്രാർത്ഥനയാണ് അവൻ സ്വീകരിക്കുക. നാം പ്രാർത്ഥിക്കാൻ അവർ കാത്തിരിക്കുകയാണ്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രാർത്ഥനയോടുകൂടി മാത്രം മുന്നോട്ടേക്ക് പോവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.